ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, നമുക്ക് വിശുദ്ധ കുരിശിലേക്ക് ഉറ്റുനോക്കാം. ക്രൂശിതനിൽ നമുക്ക് ആശ്രയം വെക്കാം. ക്രൂശിതനെ ധ്യാനിക്കുന്നതാണ് നമ്മുടെ ഏക ആശ്വാസം. കുരിശിലാണ് രക്ഷ, കുരിശാണ് രക്ഷ. കുരിശേ ഞങ്ങളുടെ ഏക ആശ്രയമേ, ഞങ്ങളുടെ പരമഭാഗ്യമേ എന്നെല്ലാം നമ്മൾ ഈശോയെ, ക്രൂശിതനായ ഈശോയിലേക്ക് നോക്കി നമുക്ക് പറയാം. നമ്മളെപ്പോഴും കാർമൽ റൂഹ മിനിസ്ട്രി സാത്താനെ ബന്ധിപ്പിക്കുന്ന, അന്ധനാക്കുന്ന, ബന്ധിക്കുന്ന, ബന്ധിപ്പിച്ച് പാതാളത്തിലേക്ക് ഓടിപ്പിക്കുന്ന ആ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി മൂന്ന് പ്രാവശ്യം ശക്തമായിട്ട് ലോകം മുഴുവനും നമുക്ക് വ്യക്തിപരമായും നമ്മുടെ കുടുംബങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ലാം. ഇതാ ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
ഇതാ ഇതാ കർത്താവിൻ്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ. യൂദാവംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
വെളിപാട് അഞ്ച് അഞ്ച്.
വെളിപ്പാട് അഞ്ച് അഞ്ച്.
ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ.
ഇതാ കർത്താവിൻ്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ.
യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
യൂദാവംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
വെളിപാട് അഞ്ച് അഞ്ച്.
വെളിപ്പാട് അഞ്ച് അഞ്ച്.
കൂടുതൽ വിശ്വാസത്തോടെ ഉച്ചസ്വരത്തിൽ നമുക്ക് ഒരിക്കൽ കൂടെ പറയാം. ഇതാ കർത്താവിന്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ.
ഇതാ കർത്താവിൻ്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ.
യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
യൂദാവംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു.
വെളിപാട് അഞ്ച് അഞ്ച്.
വെളിപ്പാട് അഞ്ച് അഞ്ച്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുപോലൊരു കുരിശുണ്ടായിരിക്കണം. കുരിശിലേക്ക് ഉറ്റുനോക്കണം. ഈ പീഡിക്കപ്പെട്ട പീഡിപ്പിക്കപ്പെട്ട എൻ്റെ അതിക്രമങ്ങൾക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിതനായ ഈശോയെ നോക്കുമ്പോൾ നമുക്കൊരു പാപവും ചെയ്യാൻ സാധിക്കില്ല മക്കളെ. പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് പറ്റിയെന്ന് യുവതലമുറ, ഇന്ന് ന്യൂജൻ തലമുറ ചോദിക്കുകയാണ്. പാപം ചെയ്തത് ആരും കാണുന്നില്ല, ഞാൻ മുറിയിലിരുന്ന് ചെയ്യുന്ന പാപങ്ങൾ മാതാപിതാക്കൾ പോലും അറിയുന്നില്ല എന്ന് വിചാരിക്കരുത്. നമ്മെ കാണുന്ന ദൈവം മുകളിലുണ്ട്, കൂടെയുണ്ട്, എല്ലാം കാണുന്നു. പാപം പടിവാതിൽക്കൽ കാത്തിരിക്കുന്നു, പതിയിരിക്കുന്നു. നമുക്ക് ജാഗ്രതയോടെ ജീവിക്കാം. കർത്താവിനെ വേദനിപ്പിച്ച് ഇന്നും കുരിശിൽ നിന്ന് രക്തമൊഴുക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ അതിക്രമങ്ങൾ, എൻ്റെ കഴിഞ്ഞുപോയ ജീവിതത്തിലെ പാപങ്ങൾ, തിരിച്ചറിവില്ലാതെ ചെയ്ത പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ, പൂർവികരുടെ ക്ഷമിക്കണമേ, തലമുറ ക്ഷമിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
ആമേൻ.